ചേരും യേശുവിൽ ദിനം മാരുതന്മാർ കഠിനം, എൻ വിശ്വാസം ദുർബലം, യേശു താൻ സർവാശ്രയം. നാളുകൾ ഗമിക്കിലും മാത്രകൾ പറക്കിലും എന്തെല്ലാം ഭവിക്കിലും യേശു താൻ സർവാശ്രയം.
വേഗം വരുന്ന നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ തന്നെ നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. റോമർ ആറിൻ്റെ നാല് അഞ്ച് വാക്യങ്ങളിൽ സ്നാനത്തെക്കുറിച്ച് പറയുന്ന ഒരു പ്രസ്താവനയുണ്ട്. നാം അവൻ്റെ മരണത്തിൽ പങ്കാളികളായി തീർന്ന സ്നാനത്താൽ അവനോടുകൂടെ കുഴിച്ചിടപ്പെട്ടു. ക്രിസ്തു മരിച്ചിട്ട് പിതാവിൻ്റെ മഹിമയാൽ ജീവിച്ചെഴുന്നേറ്റതുപോലെ നാം ജീവൻ്റെ പുതുക്കത്തിൽ നടക്കേണ്ടതിന് തന്നെ. അതായത് ക്രിസ്തുവിനോടുകൂടെ മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേൽക്കുന്നതിൻ്റെ അടയാളമാണ് സ്നാനം. ദൈവശാസ്ത്ര ചിന്തകനായ ബോൺഹോഫർ സ്നാനത്തെക്കുറിച്ച് പറയുന്നത്, ഒരുവൻ ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനമേൽക്കുമ്പോൾ ആ നിമിഷം മുതൽ അയാൾ ക്രിസ്തുവിൻ്റെ വകയായിത്തീരുന്നു. അതായത് ലോകത്തിൻ്റെ അധികാരത്തിൽ നിന്ന് മാറി ക്രിസ്തുവിൻ്റെ ഉടമസ്ഥാവകാശത്തിലാകുന്ന അനുഭവം. സ്നാനം ഒരു വേർതിരിവിൻ്റെ അടയാളമാകുന്നു എന്ന ഇവിടെ പറയുന്നത്. സ്നാനത്തെക്കുറിച്ച് രണ്ട് ചിന്തകൾ പങ്കുവെക്കട്ടെ. ഒന്ന്, സ്നാനം ഒരുവൻ തൻ്റെ പഴയ ലോകത്തോടൊപ്പം മരിക്കുന്ന അനുഭവമാണ്. ഗലാത്യർ മൂന്ന് ഇരുപത്തിയേഴിൽ പറയുന്നത്, നാം സ്നാനമേറ്റിരിക്കുന്നത് യേശുക്രിസ്തുവിനോട് ചേരുവാനാണ്. അതായത് സ്നാനത്തിൽ കൂടി ഈ ലോക അനുഭവങ്ങളിൽ നിന്ന് സമ്പൂർണ്ണമായി വേർപെട്ട് യേശുക്രിസ്തുവിൻ്റെ വകയായി തീരുന്നു. സ്നാനത്തിൽ കൂടി ഈ ലോകത്തിന് മരിക്കുന്നു. ഈ മരണം സ്വയമായി നേടിയെടുക്കുവാൻ കഴിയില്ല. ക്രിസ്തുവിലും ക്രിസ്തുവിൽ കൂടെയുമല്ലാതെ മരിക്കുക സാധ്യമല്ല. അതുകൊണ്ട് ക്രിസ്തുവിൽ കൂടി ലഭിക്കുന്ന ഈ മരണം കൃപയുടെ ദാനമാണ്.
നോഹയുടെ കാലത്തുണ്ടായ ജലപ്രളയത്തിൽ പെട്ടകത്തിൽ അല്പജനം എന്ന് വെച്ചാൽ എട്ടുപേർ വെള്ളത്തിൽ കൂടി രക്ഷ പ്രാപിച്ചത് സ്നാനത്തിൻ്റെ അടയാളമാകുന്നു എന്ന് ഒന്ന് പത്രോസ് മൂന്ന് പത്തൊൻപത് മുതൽ ഇരുപത്തി ഒന്ന് വരെയുള്ള വാക്യങ്ങളിൽ വായിക്കുന്നു. ജലപ്രളയം ഭൂമിയെ ശുദ്ധീകരിക്കുന്നതിന് വേണ്ടിയായിരുന്നു. ചെങ്കടലിൽ കൂടിയുള്ള യാത്ര ഇസ്രായേലിന് ഫറവോൻ്റെ അടിമത്തത്തിൽ നിന്ന് ശാശ്വതമായി വിമോചനം നൽകി. ചെങ്കടലിൽ കൂടി കടന്ന് മോശയോട് ചേർന്നത് മേഘത്തിലും സമുദ്രത്തിലുമുള്ള സ്നാനമെന്ന ഒന്ന് കൊരിന്ത്യർ പത്ത് ഒന്ന് മുതലുള്ള വാക്യങ്ങളിൽ പറയുന്നത്. സ്നാനത്താൽ ഒരിക്കലായി നാം അനുഭവിക്കുന്ന മരണമാണ് ക്രിസ്തുവിൻ്റെ ക്രൂശ്. യേശുവിൻ്റെ വിളി കേട്ടവർ പഴയ ജീവിതത്തെ മരിപ്പിച്ചിട്ടാണ് അവനെ അനുഗമിച്ചത്. അവർ തങ്ങൾക്കുള്ള സകലവും വിറ്റ, അതായത് പഴയ ജീവിതത്തെ മരണത്തിന് ഏൽപ്പിച്ചിട്ട യേശുവിനോടൊപ്പം സഞ്ചരിച്ചത്. ക്രൂശെടുക്കുക എന്നത് തന്നെ താൻ ത്യജിക്കുന്നതാണ്. മത്തായി പതിനാറിൻ്റെ ഇരുപത്തിനാല്. അതായത് സ്വയം ശൂന്യമാക്കുന്ന അനുഭവം. അതായത് പഴയ ജീവിതത്തെ അവസാനിപ്പിച്ച് ഒരു പുതിയ ജീവിതത്തിലേക്ക് കടക്കുന്ന അനുഭവം. ശിഷ്യന്മാർ ആരും സ്നാനപ്പെട്ടതായി പറയുന്നില്ല. എന്നാൽ ക്രിസ്തുവിനോട് ചേർന്ന അവർ പഴയതിനെ പൂർണ്ണമായി ഉപേക്ഷിച്ചു. സ്നാനത്താൽ നാം ക്രിസ്തുവിൻ്റെ മരണ പുനരുത്ഥാനങ്ങളിൽ പങ്കാളികളാകുന്നു. റോമർ ആറിൻ്റെ മൂന്നിൽ പറയുന്നത്, യേശുവിനോട് ചേരുവാൻ സ്നാനമേറ്റ നാം അവൻ്റെ മരണത്തിൽ പങ്കാളികളാകുന്നു. സ്നാനത്താൽ നാം അവനോട് കൂടെ കുഴിച്ചിടപ്പെടുന്നു. അതായത് സ്നാനത്തിൽ കൂടി നമ്മുടെ പഴയ ജീവിതത്തെ മുഴുവൻ ക്രിസ്തുവിനോടുകൂടെ കുഴിച്ചിടുന്നു. രണ്ടാമത്തെ ചിന്ത, സ്നാനം ക്രിസ്തുവിൽ ഒരു പുതിയ മനുഷ്യനായി രൂപപ്പെടുന്ന അനുഭവമാണ്. യേശുവിൻ്റെ മരണത്തിൻ്റെ രഹസ്യം മനസ്സിലാക്കി തരുന്ന ഒരു ഭാഗമാണ് യോഹന്നാൻ പന്ത്രണ്ടിൻ്റെ ഇരുപത് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള വാക്യങ്ങൾ. യേശുവിനെ കാണുവാൻ വന്ന യവന്മാരോട് പറയുന്നത്, ഗോതമ്പ് മണി നിലത്ത് വീണ് ചാകുന്നില്ല എങ്കിൽ അത് തനിയെ ഇരിക്കും, ചത്തുവെങ്കിലോ വളരെ വിളവുണ്ടാകും. യോഹന്നാൻ പന്ത്രണ്ട് ഇരുപത്തിനാല്. ഗോതമ്പ് മണിയുടെ ദൃഷ്ടാന്തം യേശുവിൻ്റെ മരണത്തിൻ്റെ അനിവാര്യതയെ വെളിപ്പെടുത്തുന്നു. സകല മനുഷ്യർക്കും ജീവനുണ്ടാകുവാൻ യേശു മരിക്കണമായിരുന്നു. ഇത് അസാധാരണമായി തോന്നേണ്ടതില്ല. അതുകൊണ്ട് പ്രകൃതിയിൽ നിന്ന് ഗോതമ്പ് മണിയുടെ ഉദാഹരണം ചൂണ്ടിക്കാട്ടി യേശു പറയുന്നത്, അഴിയാതെ പുതുജീവൻ കൊടുക്കാനാവില്ല. വിതച്ച ഗോതമ്പ് മണി നശിക്കുവാൻ തുടങ്ങുന്നതോടുകൂടി അതിൽ ജീവൻ വെച്ച് വിത്ത് മുളച്ചു വരുന്നു. ഇതെപ്പോഴും കാണുന്നത് കൊണ്ട് അതിലെ അത്ഭുതം നാം ശ്രദ്ധിക്കാറില്ല. ഒരു ധാന്യമണി ചാകുമ്പോൾ അതിൽ നിന്നൊരു പുതിയ ജീവൻ ഉയർക്കുന്നു. ജീവനുള്ള വളരെയധികം മണികൾ അതിൽ നിന്ന് ഉണ്ടാകുന്നു. അതുപോലെ തൻ്റെ മരണം അനേകരെ പുതിയ ജീവിതത്തിലേക്ക് ഉയർപ്പിക്കുന്നു എന്ന കർത്താവ് ഈ സാദൃശ്യത്തിൽ കൂടി പറയുന്നത്.
സ്നാനത്തിലൂടെ ക്രിസ്തു നമ്മെ തൻ്റെ മരണത്തിൽ പങ്കാളികളാക്കിയിരിക്കുകയാണ്. ക്രിസ്തു ഒരിക്കലായി മരിച്ചതുപോലെ സ്നാനത്തിലെ മരണം മൂലം നാമും പാപത്തിന് മരിച്ചിരിക്കുന്നു. റോമർ ആറ് പതിനൊന്ന് മുതൽ പതിനൊന്നിൽ വായിക്കുന്നത്, അവന് നിങ്ങളും പാപസമ്മതമായി മരിച്ചവരെന്നും ക്രിസ്തു യേശുവിൽ ദൈവത്തിന് ജീവിക്കുന്നവരെന്നും നിങ്ങളെ തന്നെ എണ്ണുവിൻ. സകലവും വിറ്റ് യേശുവിനെ അനുഗമിച്ച ശിഷ്യന്മാർ യേശുവുമായിട്ടുള്ള സംസർഗത്തിലും അവനുമായുള്ള ശാരീരിക സാന്നിധ്യത്തിലുമാണ് ജീവിച്ചത്. അതേ കൂട്ടായ്മയുടെ അനുഭവമാണ് സ്നാനത്തിലൂടെ നാം അനുഭവമാക്കുന്നത്. സ്നാനമേറ്റ നാം എല്ലാവരും ക്രിസ്തുവിൽ ഒന്നാണ്. പലരായി നാം ക്രിസ്തുവിൽ ഒരു ശരീരവും എല്ലാവരും തമ്മിൽ അവയവങ്ങളുമാകുന്നു. റോമർ പന്ത്രണ്ടിൻ്റെ അഞ്ചാമത്തെ വാക്യം. സ്നാനത്തോടുകൂടി നാം ഒരു ഓരോരുത്തരും പുതുമനുഷ്യനായി തീർന്നിരിക്കുന്നു. ഇനി നാം തമ്മിൽ ഒരു വ്യത്യാസവുമില്ല. ക്രിസ്തു യേശുവിൽ നാം ഒന്നായി തീർന്നിരിക്കുന്നു. ഗലാത്യർ മൂന്നിൻ്റെ ഇരുപത്തിയെട്ട്. കർത്താവേ, സ്നാനത്താൽ ഈ ലോകത്തിന് മരിച്ചിരിക്കുന്നുവെന്നും ക്രിസ്തുവിനോടൊപ്പം ഒരു പുതിയ മനുഷ്യനായി ഉയർത്തിരിക്കുന്നുവെന്നും ക്രിസ്തുയേശുവിൽ ഒന്നായി തീർന്നിരിക്കുന്നു എന്നുമുള്ള തിരിച്ചറിവ് എനിക്ക് നൽകണമേ. ആമേൻ.
പാദശോഭയാം നേരം പാടും ഞാൻ അത്യധികം, ക്ഷീണമെങ്കിലൻ വഴി യാചിക്കും ക്ഷണം പ്രതി നാളുകൾ ഗമിക്കിലും മാത്രകൾ പറക്കിലും എന്തെല്ലാം ഭവിക്കിലും യേശു താൻ സർവാശ്രയം.
യാത്രകൾ പറക്കിലും എന്തെല്ലാം ഭവിക്കിലും യേശു താൻ സർവാശ്രയം.